ഗായ്സ്, ഇനി നമ്മൾ നാട്ടിലേക്ക്. അപ്പം പിന്നെ കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ബവാബത്തൽ ഷറക്ക് മാളിലേക്ക് വന്നതാണ്. ഇനി കുറച്ച് നാൾ നാട്ടിലാണ് നമ്മൾ.
Hi guys, welcome back to another YouTube channel. Today we are going to buy the iPhone 17 Pro Max from Duo. Come on.
ഇതെടുത്തോ. 9 അല്ലേ? 8-ന്റെ.
Double chocolate. One. Oh no.
One മതിയാ?
Blue marble. രണ്ടെണ്ണം. How much is it?
Five more.
Double chocolate one.
Four ഇനിയുണ്ട്. ഇനി എയ്റ്റിന്റെ രണ്ടെണ്ണം വാങ്ങിക്കും. അത് രണ്ടെണ്ണം. പിന്നെ സ്ട്രോബെറി വാങ്ങണ്ടല്ലോ.
ഈ സ്ട്രോബെറി എടുത്തോ രണ്ടും. എന്താ, രസമില്ല? ഇതോ?
I feel wicked.
ആ, ഇതെടുത്ത് മോനെ.
ചോക്ലേറ്റാ?
ആ.
എടുത്താ?
എടുത്തില്ലേ?
എടുത്തിട്ട.
This one.
This
chocolate sprinkle. ആ ചോക്ലേറ്റ് വന്നിട്ടാ.
അല്ല, ആ ചോക്ലേറ്റ് ഇതാക്കി ഫേമസ് ആക്കി. I feel wicked. അതാ.
കണ്ടന്റ് ഇല്ല, ക്ഷാമം.
ഇതാണ് എല്ലായിടത്തും പോയ വീഡിയോ എടുക്കുന്നത്. ഇവണ്ണ എല്ലായിടത്തും പോയെങ്കിലും വീഡിയോ എടുക്കും. എന്നിട്ട് ഫോളോവേഴ്സ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആശിക്കും. എന്നിട്ട് പറഞ്ഞോണ്ടിരിക്കും, നമുക്ക് സബ്സ്ക്രൈബർ കിട്ടും, സബ്സ്ക്രൈബർ കിട്ടും, സബ്സ്ക്രൈബർ കിട്ടും. ലാസ്റ്റ് ഒന്നും കിട്ടില്ല. ഒരു 4 മണിക്കൂർ ഒരു ദിവസം വാച്ച് അവർ കിട്ടും. And oh my God.
ഇപ്പൊ ഇങ്ങനെ തിന്ന സ്ട്രോബെറി മതി, ഇത് വേണോ?
നല്ല സോപ്പാണ് ഗൈസ്, ബാത്ത് ബോംബ്.
The lowest price here, sir, is for the soap is 50 dirhams and for the bath bomb is 45 dirhams.
ഇത് സോപ്പ്, പിന്നെ ഈ സോപ്പ് ഇട്ടിട്ട് എങ്ങനെ കുളിക്കല്? കാണാൻ വെക്കാനും കഴിയില്ല, വെള്ളം കൊണ്ടിട്ട് അലിയും.
This is all vegan, plant-based, and this is safe for everyone. Yes, of
ഒക്കെ സോപ്പാണ്, മൊത്തം സോപ്പാണ്.
Very safe. No, you don't need to be <laughs> This one is about
ഇത് മറ്റേ ബോഡി സ്ക്രബ് നമ്മ വന്ന് വാങ്ങിന.
This one of the best selling here, sir, also sugar body scrub, sir.
I found, I brought before this watermelon. Flavor.
Watermelon flavor. So this is, I think, the lemon watermelon.
ഇതൊന്നും
How much for that?
The bigger one is sugar. Yes, sir, but this two or this bigger one is equivalent for the two.
പൊട്ടിച്ചേക്കണ്ട.
That one, sir, is just a soap. You can use this as a body wash.
You can't use this one. This is sugar.
Of course, you can use it also.
Comedy.
He's making joke.
Yeah, you're feeding her. You're so cute. This one, sir, is gonna be selling also, sir.
അല്ല, ഇതാണ് രസം.
No. Thank you. If you have any sandwiches, you want to try and then I will
Oh, we just only have body scrub, sir, but for the soap, we don't have. Yes, sir.
മാച്ചാണല്ലോ ഡ്രസ്സും ഫോണും. ഹായ് ഗായ്സ്, അപ്പം നമ്മൾ പെട്ടിയൊക്കെ കെട്ടി ഇനിയിപ്പം നാട്ടിലേക്ക് നമുക്ക് പിന്നെ ഫുഡ് കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ മെഹ്ഫിൽ ബിരിയാണിയിലേക്കാണ് വന്നത്. നല്ല അടിപൊളി ബിരിയാണിയാണ് ഇവിടുത്തെ, നല്ല മംഗല ബിരിയാണി. രാത്രി നമ്മൾ കാസർഗോഡ് ഭാഗത്തെല്ലാം മംഗലത്തിന് പോയാൽ കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അതേപോലത്തെ ടേസ്റ്റുള്ള ബിരിയാണി. നല്ല വിശന്നിരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ബിരിയാണി കഴിച്ച് നല്ല ഫുൾ വയറായിട്ട് ഫ്ലൈറ്റ് കയറാം, കിടന്നുറങ്ങാം. ഇൻഷാ അള്ളാ നാളെ രാവിലെ
ഫ്ലൈറ്റിന്റെ ബാത്റൂമിലേക്ക് പോയാൽ പൊളിയും.
പിന്നെ നാട്ടിലേക്ക് എത്തും ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മളിതാ മെഹ്ഫിൽ ബിരിയാണിയിലേക്ക് എത്തി. ഇവിടുന്ന് ബിരിയാണി കഴിച്ചാൽ അറിയുന്നുണ്ടാവും.
മീനു.
പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചിക്കൻ പയ്യോളി ഫ്രൈ.
കഴിഞ്ഞോ?
ഇത്.
Hi guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ട്രിപ്പ് ഞാൻ വീഡിയോ പകുതിയാക്കി വെച്ചതാണ്. ഇത് പിന്നെ അതിൻ്റെ അടുത്ത ദിവസത്തെ വീഡിയോ ആണ്. നമ്മൾ ഇന്നലത്തെ ട്രിപ്പ് ക്യാൻസലായി, നമ്മളെ ഫ്ലൈറ്റ് ക്യാൻസലാണ്, എയർ ഇന്ത്യ എക്സ്പ്രസ്. അപ്പോൾ രാത്രി 3 ഓ ക്ലോക്കിൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ അത് ക്യാൻസലായി എന്ന് പറഞ്ഞത് ഏകദേശം ഒരു 11:30. നമ്മളെല്ലാം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് റെഡിയായി എയർപോർട്ടിലേക്ക് പോവുക, റെഡിയായിട്ട് ഇറങ്ങിയിട്ട എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല. ആ സമയത്താണ് അവർ വിളിച്ചു വരുന്നത് ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന്. പിന്നെ വേറെ റീഷെഡ്യൂളൊന്നുമില്ല. 26-ന് റീഷെഡ്യൂൾ ഉണ്ട്. അത് ബാംഗ്ലൂർ ടച്ച് ആയിട്ടല്ലേ ഫ്ലൈറ്റാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് ലാസ്റ്റ് എങ്ങനെയും പിന്നെ ഫ്ലൈറ്റ് ഇല്ല. കുറേ ലേറ്റ് ആയതുകൊണ്ട് വേറെ ഫ്ലൈറ്റും ഇല്ല. അവർ കുറച്ച് മുമ്പേ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഫ്ലൈറ്റ് ഉണ്ടാട്ടേന്. അപ്പം ഇപ്പം നമ്മൾ ഇന്നെടുത്ത ഫ്ലൈറ്റിൻ്റെ സെയിം ടൈം അന്നും ഉണ്ടായിരുന്നു, ഇന്നലെയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് 4 ഓ ക്ലോക്കിൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു.
1 hour difference.
അപ്പോൾ അത് നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അത് പിന്നെ ക്ലോസ് ചെയ്ത്, ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ട്രാവലിൻ്റെ ലാസ്റ്റ് മൊമെൻ്റ് അറിഞ്ഞതുകൊണ്ട് നമ്മൾ ഇന്നലത്തെ ട്രാവൽ ക്യാൻസലായി. അപ്പോൾ അതൊക്കെയാണ് എയർ ഇന്ത്യൻ്റെ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. പിന്നെ ഇന്ന് നമ്മൾ ഇൻഡിഗോക്ക് ടിക്കറ്റ് എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ. അപ്പം ഗൈസ്, ഞങ്ങളെ എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ യാത്ര സക്സസ് ആണെന്ന് പറയാം. കാരണം എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പിന്നെ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്ത് കയറലല്ലേ. അപ്പോൾ
വേണ്ടേ?
അപ്പോൾ ഗൈസ്, ഞമ്മൾ നാട്ടിലേക്ക് എത്തി. അങ്ങനെ യാത്രയെല്ലാം നല്ല റാഹത്തിലായിട്ട് നമ്മളിതാ നമ്മളെ കാഞ്ഞങ്ങാട് എത്തിയിരിക്കുന്നു. ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്ക്. അപ്പം ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.